ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടുവിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. തംബ്നെയിൽ മനസ്സിലായി കാണുമല്ലോ കണ്ടപ്പോഴത്തേക്കും. ഒരു ബിരിയാണി വെക്കുന്നതിൻ്റെ വീഡിയോ ആട്ടോ ഇന്ന് എടുത്തിരിക്കുന്നത്. മറ്റു വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇതിപ്പോൾ രാവിലെ കാപ്പിക്ക് വേണ്ടിയിട്ട് സാമ്പാർ അടുപ്പിലേക്ക് ആക്കിയിരിക്കുന്നതും പിന്നെ രാവിലെ എന്താ ഇനിയിപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് തന്നെ വാപ്പ ബിരിയാണി കഴിക്കത്തില്ല കേട്ടോ. വാപ്പാക്കും കഴിച്ചുകൂടാ, ഉമ്മാക്കും കഴിച്ചുകൂടാ. അപ്പോഴത്തേക്കും എന്ത് ചെയ്തു, കുറച്ച് ചോറ് തലേന്നത്തെ അത് തിളപ്പിച്ച് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കത് മതി. പിന്നെ വൈകുന്നേരം വാപ്പാക്ക് എന്തായാലും കാപ്പിയാണ്. ഗോതമ്പിൻ്റെ ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇത് തലേന്നത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചതാണ്. പഴങ്കഞ്ഞിക്കാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. രാവിലെ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇട്ട് വെച്ചിരിക്കും. അപ്പോൾ ഇന്നെന്തായാലും ബിരിയാണി ചോറ് വെക്കുന്നത് കൊണ്ട് വെള്ളച്ചോറ് എന്ത് ചെയ്തു, തിളപ്പിച്ചിട്ട് ഊറ്റാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഉച്ചക്കകത്തേക്ക് ചോറായല്ലോ. ഇന്നിപ്പോൾ എന്താ ബിരിയാണി വെക്കുന്നതെന്ന് ചിന്തിക്കേണ്ട കേട്ടോ. ഫെബ്രുവരി 6-ന് പാത്തുൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അന്ന് ഒന്നും നടത്തിയതൊന്നുമില്ല കേട്ടോ. അന്നത്തെ എന്താ ആ സാഹചര്യത്തിൽ ഭയങ്കര ടെൻഷനും വിഷമവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നടക്കുന്ന സമയമൊക്കെയാണ്. നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് അവസ്ഥ വളരെ എന്താണ് ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ ആ സമയം കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളുകൊണ്ട് ഒരു പാത്തുവിനൊരു 2 വയസ്സ് മുതൽ ഇങ്ങനെ ഹോസ്പിറ്റൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടപ്പ് തുടങ്ങിയതാട്ടോ. ഞാൻ ഉമ്മായും കൊണ്ടാണെങ്കിലും വാപ്പായും കൊണ്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ വിഷമമായിട്ടുള്ളത് ഉമ്മാടെ കാര്യത്തിനാണ്. അതായത് അറിയാമല്ലോ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാക്ക് ക്യാൻസറായിരുന്നു. അപ്പോൾ സെർവിക്കൽ ക്യാൻസറായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞങ്ങൾ അറിയുന്ന സമയം മുതൽ ദേ ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന ഈ ടൈം വരെയും ഞങ്ങളുടെ ആ ടെൻഷനും വിഷമവും ഒന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മോളുടെ ബർത്ത്ഡേ, 2 വർഷത്തെ ബർത്ത്ഡേ ഒന്നും ഞങ്ങൾ എന്താ ഒരു മുട്ടായി മേടിച്ച് പോലും ആഘോഷിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഫെബ്രുവരി 6-ന് ബർത്ത്ഡേ ആണ്. അന്നത്തെ ദിവസം ഒരു മധുരം കൊടുത്തു, അങ്ങനെ അങ്ങ് കടന്നുപോയി. അല്ലാണ്ട് പ്രത്യേകിച്ച് അതിന് ഒരു സാധാരണ ഇതും ആഘോഷിക്കാത്തവരുണ്ട്, എത്രയോ മക്കളുണ്ട്. ഒരു മുട്ടായി തുണ്ട് പോലും കിട്ടാത്ത എത്രയോ മക്കളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വെച്ച് നോക്കി അള്ളാഹു അനുഗ്രഹിച്ച് കുഴപ്പമില്ല കേട്ടോ. എന്നാലും നമ്മൾ ഒരു ബിരിയാണിയൊക്കെ വെക്കണമെന്ന് കുറേ നാളുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, ഒരു ബിരിയാണി വെക്കണം. അപ്പോൾ നമ്മുടെ സാഹചര്യം വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ആഹാരം ഇങ്ങനെയൊന്നും ഉള്ളത് കഴിക്കാനും പാടില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ എന്താ ഇന്നിപ്പോൾ എന്തായാലും ബിരിയാണി വെക്കണമെന്ന് കുറേ നാളുകൊണ്ട് ആലോചിക്കുന്നു. അപ്പോൾ പിന്നെ വീഡിയോയിലും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അതങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടെ പറയണേ.
അപ്പോൾ ദേ ഞാൻ അതിന് വേണ്ടിയിട്ട് സവോളയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ കട്ടി, എത്രത്തോളം അതിൻ്റെ ഒരു കനം കുറച്ചരിയാമോ അത്രത്തോളം കട്ടി കുറച്ചിട്ട് വേണം നമ്മൾ സവോളയൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു 8 സവോള എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു 6 തക്കാളി എടുത്തിട്ടുണ്ട്. 6 അല്ലെങ്കിൽ ഒരു 5എങ്കിലും എടുക്കണം. നമ്മൾ വലുതാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ സവോളയിൽ നിന്ന് ഒരു 2 എണ്ണം കുറഞ്ഞിരിക്കണം തക്കാളി. ഞാനങ്ങനെ കേട്ടോ വെക്കുന്നത്, എൻ്റെ സ്റ്റൈലാണ് ഞാനീ പറയുന്നത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് 3 കൂട്ടും കൂടെ ഒന്ന് ചതച്ച് വെക്കണം. പിന്നെന്താ, പച്ചമുളക് ഇച്ചിരി ഒരു 7-8 എണ്ണം എടുക്കണം കേട്ടോ. ഞാൻ ഇതിൽ വേറെ എരിവിനോ അങ്ങനൊന്നും മുളക് പൊടിയൊന്നും വലുതായിട്ട് അങ്ങനെ ചേർക്കാറൊന്നുമില്ല. എന്തായാലും എൻ്റെ സ്റ്റൈലിലെ ബിരിയാണി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇത്രയും വലിയൊരു ഉരുളി എടുത്ത് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാലേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയൊരു ഇത് വെക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം ഞാൻ നോക്കി, ഇടത്തരം പാത്രം നോക്കിയപ്പോഴത്തേക്ക് ഇല്ല. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഒരെണ്ണം ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഉമ്മച്ചി ഒരെണ്ണം താങ്ങിക്കൊണ്ട് വന്നിട്ടോ, ദേ ഇതിൽ വെച്ചാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കിട്ടി ഈ ഉരുളി ഞാനങ്ങോട്ട് കഴുകിയിട്ട് അടുപ്പിലേക്ക് ആക്കി കേട്ടോ. അപ്പോൾ ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണിയിൽ അങ്ങനെ അലങ്കരിക്കാൻ വേണ്ടി ഇടുന്ന എന്താ കുറച്ച് സവോള വറുത്തെടുക്കുമല്ലോ. അപ്പോൾ കുറച്ച് സവോളയും കൂടെ ഒന്ന് വറുത്ത് കോരി എടുത്ത് മാറ്റി വെക്കാനായിട്ട് പോവാണേ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഗ്യാസ് ഇനിയിപ്പോൾ ഉടനെ തീരും. ഒരു 10 ദിവസം ഈ കഷ്ടിച്ചിരിക്കുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പുറത്തങ്ങ് അടുപ്പ് കൂട്ടിയിട്ട് അങ്ങോട്ടങ്ങ് മാറ്റിയാലോ എന്ന്. ഇല്ലെങ്കിൽ ഇപ്പം നോമ്പും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. എന്താ എനിക്ക് പണി കിട്ടും കേട്ടോ. ഞാനിങ്ങനെ ഇടത്താഴത്തിലൊക്കെ എണീറ്റ് ഇച്ചിരി വെള്ളവും കാണാൻ എനിക്ക് കുടിക്കണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പുറത്ത് തന്നെ അങ്ങോട്ട് അടുപ്പ് കൂട്ടാമെന്ന്. പുറത്ത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. സഹിക്കാൻ വയ്യാത്ത ചൂടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പുറത്തങ്ങോട്ട് അനിയത്തിയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. 2 കട്ടയൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ച്. ഞങ്ങളിവിടെ ആടും പശുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്, ഇപ്പോഴൊന്നുമല്ല, പണ്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ അന്ന് നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്. അപ്പോൾ എന്താ പറ്റി, ഈ അസുഖങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മളെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് നയിച്ചിടുന്നത്, തള്ളിയിടുന്നത് അസുഖങ്ങളാണ്. ഏറ്റവും കൂടുതൽ അസുഖം, കടം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ആടും പശുവൊക്കെ ഉള്ളപ്പോഴത് ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ പുളിയരി ഉണ്ടല്ലോ, അതുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പുളിയരിയൊക്കെ ഞങ്ങൾ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടാണ് ചെയ്യാറ്. പിന്നെ അതുങ്ങൾക്ക് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചോറ് വെക്കുന്നതും ഇതേ ഇങ്ങനെ അടുപ്പ് കൂട്ടിയിട്ടിട്ടായിരുന്നു. അകത്തിങ്ങനെ അടുപ്പ് കത്തിച്ചാൽ ഭയങ്കര പുകയേറയും പുകയൊക്കെ കൊണ്ടിട്ട് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ലായിരുന്നേ. അടുപ്പിന് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അതുപോലെ ഒന്ന് പുറത്തടുപ്പ് കൂട്ടിയിട്ട് കത്തിച്ച് അതിലേട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. മസാല കൂട്ടാമെന്ന് വിചാരിച്ചു. ചോറ് അകത്തും അടുപ്പിലും വെക്കാമല്ലോ, നമ്മളെ വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ തീയൊക്കെ കൂട്ടി അനിയത്തിയും കൂടെ ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ദേ ഞാൻ കൊണ്ടുവച്ചു വലിയ ചട്ടി അങ്ങോട്ട്, ചട്ടിയല്ല ഉരുളി കൊണ്ടുവച്ചു കേട്ടോ. അതിൽ ആദ്യത്തെ ഇട്ട സവോള ഉണ്ടല്ലോ, അത് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടെ ഒന്ന് കോരി മാറ്റി വെച്ചിട്ട് നമുക്കിനി മസാല ഉണ്ടാക്കണം. അതായത് ചിക്കൻ മസാലയാക്കി എടുക്കണം. അത് ചിക്കൻ ഒന്ന് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ചോറിനുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ടു പോയിട്ടോ, ഭയങ്കര ചൂടായിരുന്നു. രാവിലെ ഒരു 9:30 മണി ഒരു 10 മണി ആയതേ ഉള്ളൂ, എന്നാലും ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, സഹിക്കാൻ പറ്റാത്ത ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും നമ്മൾ ഈ മസാല കൂട്ടുന്നതിന് മുന്നേ സവോള ഒന്ന് വറുത്ത് മാറ്റാം കേട്ടോ. സവാള ഇങ്ങനെ ഒരുപാട് കരിച്ച് എടുക്കുന്ന ഒരു ഇതെനിക്കില്ല കേട്ടോ. ഉമ്മായൊക്കെ ചെയ്യുന്ന സമയത്ത് പണ്ട് ഉമ്മ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുമായിരുന്നു. പക്ഷേ അത് ഭയങ്കര കയ്പ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു സ്വർണ്ണ കളറാകുമ്പോഴത്തേക്കും കോരി മാറ്റാറാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മാറ്റി വെക്കുമ്പോഴത്തേക്കും ആ ഒരു ചൂടിലും കൂടി ഇരുന്നിട്ട് ചെറുതായിട്ടൊന്ന് കളറ് മാറും. അപ്പോൾ അതൊന്ന് മാറ്റി കോരി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ബിരിയാണിയുടെ മസാലയുണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, കസ്കസ്, അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പച്ചമണം മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരുമല്ലോ, ആ സമയത്ത് വേണം നമ്മൾ സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് മസാലയ്ക്ക് ആവശ്യമുള്ള സവാള അത് ചെറുതായിട്ട് ഏറ്റവും കട്ടി കുറച്ചേ അരിയാവൂ കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമുക്ക് നല്ല കുഴഞ്ഞ്, അതായത് ആ ഒരു സവോളയൊന്നും അതിൽ കാണരുത്, മസാലയെ കാണരുത്. ആ ഒരു പാകത്തിന് വെന്ത് കിട്ടണമെങ്കിൽ ഏറ്റവും കനം കുറഞ്ഞ് വേണം, കട്ടി കുറച്ച് വേണം അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രീതിയിൽ നല്ല തിന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, അതൊന്ന് വഴണ്ട് കിട്ടണമല്ലോ, ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പെരുന്നാളിന് ബിരിയാണി വെച്ചതാണ് കേട്ടോ, അല്ലാണ്ട് നമ്മൾ ബിരിയാണി വെച്ചിട്ടേ ഇല്ല. എപ്പോഴും ആലോചിക്കും അങ്ങനെ ഒരു ബിരിയാണി എന്നാൽ എൻ്റെ സ്റ്റൈലിലെ ബിരിയാണി ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ, കാണിക്കണമെന്ന്. പക്ഷെ നമ്മുടെ സാഹചര്യം, നമ്മുടെ മനസ്സും കൂടെ നന്നായിരിക്കണമല്ലോ. നമ്മുടെ മനസ്സ് നന്നായിരിക്കണമെന്ന് പറയുന്നത് ഇച്ചിരി സമാധാനവും സന്തോഷമൊക്കെ നമുക്കുണ്ടെങ്കിലല്ലേ നമുക്ക് നല്ല ആഹാരം വെക്കാനും ഒരു ഇത് വരത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്നും കാണിച്ചിട്ടുള്ളത് നമ്മളെ വീട്ടിലെ ആഹാരം എന്താണോ ഊണ് വെക്കാറുള്ളത് അത് തന്നെയാണല്ലോ കാണിക്കാറ്. സ്പെഷ്യലായിട്ടൊന്നും ഇതുവരെയും കാണിച്ചിട്ടില്ല. മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ട്. ഇൻഷാ അള്ളാ പടച്ചോൻ നമ്മുടെ സാഹചര്യവും കൂടെ അനുകൂലമാക്കി തരുമെങ്കിൽ എല്ലാം നടക്കും കേട്ടോ. അപ്പോൾ സവോള ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി, സോറി കേട്ടോ, തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെന്ന് വെച്ചാൽ നല്ല മസാലയാക്കി എടുക്കണം. നല്ല കുഴഞ്ഞ് തക്കാളിയും ഉള്ളിയൊന്നും അതിൽ കാണാനേ പാടില്ല. അപ്പോൾ നല്ല കുഴഞ്ഞ് കിട്ടണം കേട്ടോ. അത്ര ആ ഒരു സമയം ആ ഒരു ഇത് പരുവത്തിന് കിട്ടുന്നത് വരെ നമ്മൾ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് പറയാനുള്ളത്, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇന്ന് മൊത്തത്തിൽ എറലേ പോയി കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ. തലമണ്ടയ്ക്കകത്തൊന്നും അങ്ങോട്ട് എന്തോ വല്ലാത്തൊരു അവസ്ഥ, എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇടങ്ങേറ്, എന്താണെന്നറിയാൻ വയ്യ കേട്ടോ. സംസാരിക്കാൻ നമുക്ക് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടൊക്കെ എന്തൊക്കെയോ വിഷമമുള്ളതുപോലെ. ഇന്നത്തെ ദിവസത്തിന് എനിക്കൊരുപാട് പ്രത്യേകതയുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അത് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് ബിരിയാണി വെക്കാൻ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്, അത് ഞാൻ പറയത്തില്ല കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കും എന്താ, നിങ്ങളിപ്പം എൻ്റെ ഓരോ കാര്യങ്ങളും ചോദിക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും, വിഷമമായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് ആ കാര്യം എന്താണെന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല. പറയും ഒരു ദിവസം, ഇപ്പം ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാ ഒരു ദിവസം പറയാം, നിങ്ങളോട് പറയാം, പറയാതെ പറ്റത്തില്ലല്ലോ. പറയും, ഒരു ദിവസം പറയാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പൊടികൾ ഇട്ട് കൊടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളറിന് വേണ്ടിയിട്ട്, ഒരു ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ചാൽ മതി കേട്ടോ. ബാക്ക് അടിച്ച് ഒന്നുകൂടി കണ്ടാൽ മതി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയാണ് 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു മസാല ഇട്ടിട്ടില്ല, ബിരിയാണി മസാലയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നാടൻ രീതിയിലുള്ള നാടൻ ബിരിയാണിയാണ്. അപ്പോൾ വേറെ ഒരു മസാലയും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം നമ്മളതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാലയും ചിക്കനും കൂടെ ഒന്ന് പെരണ്ട് വരുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക. വെള്ളം ഒന്നും ഒഴിക്കരുത് കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വരും. അതാണ് ആ ബിരിയാണിയുടെ ഒരു ടേസ്റ്റായിട്ട് വരുന്നത് കേട്ടോ. ചിക്കൻ്റെ വെള്ളം ഊറി വന്നോളും. കുറച്ച് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല വെള്ളം ഊറി വരും കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് കിട്ടും. പിന്നെ കുറച്ച് നാരങ്ങാ നീരും ഒരു 3 ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ച്, നല്ല പുളിപ്പില്ലാത്ത തൈരായിരിക്കണം കേട്ടോ. നല്ല പുളിയുള്ള തൈരൊന്നും ഒഴിക്കരുത്. പുളിപ്പില്ലാത്ത തൈരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. അതായത് മസാലയുടെ കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് വെള്ളമൊക്കെ ഊറി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എപ്പോൾ ബിരിയാണി വെച്ചാലും പിന്നെ അരിയുടെ കാര്യം നോക്കുന്നത്, അതായത് ചോറിൻ്റെ കാര്യം നോക്കുന്നത്. ഇതുവരെ ചോറ് ഞാൻ അരി ഒന്ന് കുതിർക്കാൻ വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ മസാലയൊന്ന് ആക്കിയതിന് ശേഷമാണ് ഞാൻ ചോറ് വെക്കാനായിട്ട് പോകുന്നത്. പിന്നെ എന്താ, തിളപ്പിച്ച് വെള്ളം കളഞ്ഞിട്ട് ചോറെടുക്കുന്നൊരു പരിപാടി എനിക്കില്ല കേട്ടോ. ഉമ്മച്ചിയാണെങ്കിൽ തിളപ്പിച്ച് ചോറ് ഊറ്റിയാണ് എടുക്കാറിവിടെ. ഞാനാണെങ്കിൽ ചോറ് വറ്റിച്ചെടുക്കുന്നതാണ് എനിക്കിഷ്ടം. വറ്റിച്ചെടുക്കുന്നതിനാണ് ടേസ്റ്റ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ വറ്റിച്ചാണ് എടുക്കാറ്. അപ്പോൾ കറക്റ്റ് വേവ്, നമ്മൾ അരിയുടെ വേവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. നമുക്കൊരു അരി കാണുമ്പോഴത്തേക്കും അറിയാം എത്രത്തോളം അതിന് വേവുണ്ട്, എത്ര സമയം അത് കിടക്കണം, എത്ര ഗ്ലാസ് വെള്ളം വേണമെന്ന് നമുക്ക് അരി കാണുമ്പോഴത്തേക്കും അറിയാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ബസുമതി റൈസിൻ്റെ ചെറിയ അരി ഉണ്ടല്ലോ, ജീരകശാല റൈസല്ല, ജീരകശാല റൈസിൻ്റെ ആ ഒരു ടൈപ്പ് വരുന്ന വേറെ അരിയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 കിലോ അരിയുടെ ബിരിയാണിയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. 1 കിലോ അരിയുടെ, അതായത് 4 പോണി അരിയുടെ ചോറാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ചരുവം എടുത്തിട്ടുണ്ട്. ഈ ചരുവത്തിൽ വെക്കുന്ന ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഞാനാണെങ്കിൽ അവിടെ കിടന്ന് തപ്പിയിട്ടൊന്നും ഇവിടെ ഈ ചരുവം കണ്ടില്ലായിരുന്നേ. ഇത് ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു ചരുവമായിരുന്നു. ഇനിയിപ്പോൾ കഥ ഞാൻ പിന്നെ പറയാം, കാര്യം പറയട്ടെ. അപ്പോൾ ഞാനിതിലേക്ക് ചട്ടി ചൂടായപ്പോഴേ ഞാനതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെന്താണ് കുരുമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്യിൽ ആ ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച ഇതൊക്കെ ഒന്ന് മാറി വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ 4 ഗ്ലാസ് അരിയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഇതിന് 8 ഗ്ലാസ് വെള്ളം വേണം. 8 അല്ലെങ്കിൽ 8.5, അതിനപ്പുറം വെള്ളം വേണ്ട കേട്ടോ. അതിന് കൂടുതലായിട്ട് വെള്ളം ഒഴിക്കരുത്, അരി കുഴഞ്ഞ് പന്നലായി പോവും, പിന്നെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ദേ ഇതാണ് നാഴി, ഞങ്ങൾ അരി അളക്കുന്ന നാഴി ഇതാണ്. ഇതിന് 4 പോണി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാത്തു ഭയങ്കര ബഹളം കേട്ടോ. സൗണ്ട് കൊടുക്കാനിരിക്കുമ്പോഴേ ബഹളം, മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. പിന്നെ സമയം കഴിഞ്ഞു പോകും. നമുക്ക് 2 മണിക്ക് എന്തായാലും വീഡിയോ കയറ്റി യൂട്യൂബിലേക്ക് ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ 4 പോണി അരി എടുത്തിട്ടുണ്ട്. അരി നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു 5 മിനിറ്റ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു. ആ വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ട സമയം കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടുള്ള സമയം വരെ ഒന്ന് അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ചൂട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വെള്ളം നല്ലതുപോലെ വെട്ടി തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ഞാൻ പറയാൻ വിട്ടുപോയി. വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ, നമ്മൾ അരി ഇടുന്നതിന് മുന്നേ കുറച്ച് നാരങ്ങാ നീര്, പിന്നെന്താ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാരങ്ങാ നീര് ചോറിങ്ങനെ വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം വെട്ടി തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമ്മുടെ ചോറ് റെഡിയാവാൻ വേണ്ടിയിട്ട്. വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറ് അടുപ്പിലേക്ക് വെച്ചിട്ട് വേറെ ഒരു പരിപാടിക്കും പോകരുത്. വേറെ ഒരു ജോലി ഒരു പാത്രം കഴുകാനാണെങ്കിൽ പോലും നമ്മൾ പോകരുത്. തൊട്ടടുത്ത് തന്നെ നിൽക്കണം. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി കിട്ടത്തുള്ളൂ കേട്ടോ. ഞാനിത് ബിരിയാണി വെച്ച് പഠിക്കുന്ന സമയത്ത്, ഇപ്പോഴൊന്നുമല്ല, എന്നെ ബിരിയാണി വെച്ച് പഠിപ്പിച്ചത് ആരാന്നൊന്നും ഞാനിതിൽ പറയുന്നില്ല. ആ വ്യക്തി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് പറയുന്നില്ല. ഇതിലൂടെ എന്തായാലും ഞാൻ പറയത്തില്ല. പുള്ളിക്കറിയാം ആരാ വെച്ചതെന്ന്, ആരാ പഠിപ്പിച്ചതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കഥ ചോദിക്കും. അത് ഇപ്പം എന്തായാലും നടക്കത്തില്ല കൂട്ടുകാരെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ മസാല, നമ്മളെ മസാല ഒന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ്, ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ പെരണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് മസാല അതിൽ നിന്ന് മാറ്റി കേട്ടോ. ചിക്കൻ്റെ കുറച്ച് മസാല മാറ്റി. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ചോറ് ഞാൻ ഇട്ട് കൊടുത്തു. നമ്മളെ ചട്ടിക്കകത്തുള്ള ചിക്കനിൽ കുറച്ച് ചോറ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം പിന്നെ അതിൻ്റെ മേളിൽ കുറച്ച് മസാല ഇട്ട് കൊടുത്തു. അതിൻ്റെ മേളിൽ വീണ്ടും ചോറിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അതുപോലെ തന്നെ സവോളയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും.
അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണിയാണ്, നല്ല അടിപൊളി. ഞാൻ വെക്കുന്നത് കൊണ്ട് പുകഴ്ത്തി, ഞാൻ സ്വന്തമായിട്ടങ്ങ് പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ. അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ വെക്കുന്നത്. ആദ്യമൊക്കെ വെക്കുന്ന സമയത്തൊക്കെ പാളി പോയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ പാളി പോയിട്ടുണ്ട്. ഞാനിത് കണ്ടു പഠിച്ചതാണ് കേട്ടോ. എനിക്ക് കല്യാണത്തിന് മുന്നേ ബിരിയാണിയൊന്നും വെക്കാൻ അറിയത്തേ ഇല്ലായിരുന്നു. അപ്പോൾ എന്താ അതിനുശേഷം ഞാൻ അങ്ങനെ വെക്കാനായിട്ടൊക്കെ തുടങ്ങി. ആദ്യമൊക്കെ പന്നലായി കഞ്ഞിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്, കഞ്ഞിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എല്ലാം ശ്രദ്ധിച്ച് നോക്കി, എങ്ങനെയാണ് അരിയുടെ വേവ്, എങ്ങനെയാണ് വറ്റിച്ചെടുക്കുമ്പോൾ എത്രത്തോളം വെള്ളം നമ്മൾ വെക്കണം എന്നൊക്കെ പിന്നെ പിന്നെ പഠിച്ചു, നല്ല രീതിയിൽ വൃത്തിക്ക് അങ്ങ് പഠിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ബിരിയാണി റെഡിയായിട്ട് നമുക്ക് കിട്ടി. പിന്നെ ആണെങ്കിൽ നമ്മുടെ വാപ്പാക്ക് ചോറും അതുപോലെ വങ്കടയായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തേങ്ങ അരച്ച് വെച്ചു. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ പുളിയും മുളകുമാണ് കേട്ടോ വെക്കാറ്. തേങ്ങ അരച്ച് കഴിച്ചുകൂടെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ. എന്നാലും പുള്ളിക്ക് വയറിനൊക്കെ ഭയങ്കര വെപ്രാളമൊക്കെ, ഇങ്ങനെ വേവുന്നത് പോലെ കേട്ടോ, കത്തുന്നത് പോലെ. അതിനു വേണ്ടിയ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, അതാണ് പ്രശ്നം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ലൈക്ക് ചെയ്യൂ ചെയ്യൂ എന്ന് എടുത്ത് പറയുന്നത് പലരും ലൈക്ക് ചെയ്യുന്നില്ല, വീഡിയോ കണ്ടിട്ട് പോകുന്നതല്ലാതെ ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ കയറി പോകത്തുള്ളൂ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് എൻ്റെ കൂടെ ഇതുവരെയും നിന്നതുപോലെ ഇനിയും നിൽക്കണം. അപ്പോൾ എന്താ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്. ഒരിക്കൽ കൂടി അങ്ങ് പറയുകയാണ് കേട്ടോ, ബോറടിക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് പറയാതെ രക്ഷയില്ല. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടില്ല, അതുപോലെയാണ് കേട്ടോ യൂട്യൂബ് ചാനലിൻ്റെ കാര്യവും. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ചെയ്യുന്നവർ ചെയ്യും, ചെയ്യാത്തവർ ചെയ്യത്തില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്രയാണെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചെയ്യാത്തവരെടുത്താണ് പറയുന്നത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാത്തവർ ചെയ്തിട്ട് തന്നെ പോണം, മറന്നു പോകരുത്. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ.